Hello, welcome to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വേറൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോയാണ്. ഞങ്ങൾ തേജു ക്ലാസ്സിൽ പോയിക്കാണ്. അപ്പോൾ ഞങ്ങൾ വല്ലാണ്ട് പോകാനായിരുന്നു പ്ലാൻ, പക്ഷെ രാവിലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോണ്. അപ്പോൾ അവനെയും കൂട്ടിയിട്ടാണ് പോണ് കേട്ടോ. അപ്പോൾ ഷോപ്പിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡ്രസ്സോ മേക്കപ്പ് സാധനങ്ങളോ വാങ്ങാനോ ഒന്നും വിചാരിക്കണ്ട. ഡ്രസ്സോ മേക്കപ്പ് സാധനങ്ങളോ വാങ്ങാനൊന്നും വിചാരിക്കണ്ട. ഞങ്ങൾ പോണത് വീട്ടിലേക്ക് വേണ്ട പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ പോണത്. അതായത് ഞാനും വിൻഷേട്ടനും ആദ്യമായിട്ടാണ് വീട്ടിലേക്ക് വേണ്ട പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ പോണത്. അപ്പോൾ ഒരു ഐഡിയ ഇല്ല. ഇപ്പോൾ എൻ്റെ വീട്ടിലായാലും ചേട്ടൻ്റെ വീട്ടിലായാലും ഒക്കെ അവിടുന്ന് പൈസ കൊടുക്കുക അമ്മ അച്ഛൻ അങ്ങനെ പോയിട്ട് വാങ്ങല്ലേ ചെയ്യുക. ഞങ്ങൾക്ക് എനിക്ക് അങ്ങനെയൊക്കെ നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതോ ഒരു കോമഡിയിലൊക്കെ കാണുമല്ലോ, നമ്മളിപ്പോൾ ഇതിൽ തന്നെ കാണാമല്ലോ, അര കിലോ സബോള 100 കടുക് പറയുമ്പോൾ 100 സബോളയും അര കിലോ കടുകും, അങ്ങനെ ആ ലെവലാണ് ഞങ്ങൾ. അപ്പോൾ ഞാനിന്നലെ അമ്മ വന്നപ്പോൾ അമ്മയും കൊണ്ട് ലിസ്റ്റൊക്കെ ഇടിപ്പിച്ചു. പിന്നെ പനി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലിസ്റ്റൊക്കെ ഇടിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങി സെറ്റ് ചെയ്താണ്. അപ്പോൾ ഏകദേശം കഴിയാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങാൻ വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ വാങ്ങാനാണ് പോണത്. പിന്നെ നമ്മുടെ സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കൈ വെച്ചിട്ടില്ല, ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചിട്ട് കാണിച്ചു തരാണ്. ദേ നമ്മുടെ സ്റ്റാൻഡ്, സെൽഫി സ്റ്റിക്കുമാണ്. പിന്നെ സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ആ ഒരു സാധനമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങളെന്തായാലും പോവാണ്. മഴ ചാറുന്ന കാരണമാണ് ഉമ്മർത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഇതാണ് ഗൈസ്. കാണാം, ഒരു മിനിറ്റ് ഞാനിത് യൂസ് ചെയ്യട്ടെ കേട്ടോ. ഇതാണ് സംഭവം. എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? ഞാൻ നിൽക്കാം, ഭംഗിയുണ്ടോ സംഭവം? ഈ ഒരു സംഭവം ഈ ഒരു സാധനമില്ലേ, ഇതിട്ട് കഴിഞ്ഞാൽ എനിക്കിത് യൂസ് ചെയ്തിട്ട് പരിചയമില്ല, എനിക്ക് പറ്റണില്ല. ഓക്കെ, ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ കുറേ പേര് ലിങ്ക് ചോദിക്കാറുണ്ട് ഇൻസ്റ്റയിലിട്ട്. അപ്പോൾ ഈ ലിങ്ക് എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ പഴയ ഫോണിലെ ടൈമിൽ അതിൽ ഇമെയിൽ ID Google ഒക്കെ വെച്ചിട്ടുള്ള നമ്മൾ മീഷോ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ പുതിയ മീഷോൻ്റെ പേജാണുള്ളത്. അപ്പോൾ അതിലേക്ക് ഇതിൻ്റെ ലിങ്ക് കിട്ടണില്ല. അത് ഞാൻ 3 വർഷമായിട്ടുണ്ടാവും ഈ ഒരു സാധനം വാങ്ങിയിട്ട്. ഇതും ഇതിൻ്റെ റെഡ് കളറും ഉണ്ട്. പിന്നെ ഇത് ഞാൻ ഓഫറിൽ 400 സംതിങ്ങിന് 4 ടോപ്പ് ഇങ്ങനത്തെ കിട്ടിയിരുന്നു. അതൊക്കെ മുന്നേ വാങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ എടുത്തിടുമ്പോൾ മുന്നേ നമ്മളാരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ കുറച്ച് വീഡിയോസിലൊക്കെ കാണുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾക്കിത് പുതിയതാണോ ചോദിക്കുന്നത്. പുതിയതൊന്നുമല്ല കേട്ടോ, ഇത് ഞാൻ ഇടുന്നത് പലതും പുതിയതൊന്നുമല്ല, ഒരുവിധമൊക്കെ പഴയ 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 സാധനങ്ങൾ തന്നെയാണ് ഞാൻ ഇടുന്നത്. മുന്നത്തെ വീഡിയോസ് കാണാത്തതുകൊണ്ടാവും അത്. അങ്ങനെ വിൻഷേട്ടപ്പോൾ കണ്ടാ ചിരിക്കും, എൻ്റെ പ്രഹസനം കണ്ട ഇതും പിടിച്ചിട്ട്. വിൻഷേട്ടാ നോക്ക്, ഫോക്കസ് കിട്ടുന്നു. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ആ സംഭവം പുലിയുടെ സെയിം സാധനം ഉണ്ട്. പക്ഷെ ഞാനിതെടുത്തത് ഇതങ്ങനൊക്കെ ഒരുമിച്ച് വാങ്ങിയതാ. ഇതും അതും പിന്നെ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്. അങ്ങനെ ആ ഇത് പിടിക്കണം. അപ്പോൾ ബാഗ് എടുക്കാം, ഞാൻ ബാഗ് എടുക്കാം. നാലെണ്ണം കൂടി ഞാൻ ഒരുമിച്ച് വാങ്ങിയിട്ടുള്ളതാ.
ബാഗ് എടുത്ത ചെക്കൻ്റെ ബാഗ് ഉണ്ടാവും വരുമ്പോ, അതൊക്കെ കൂടി എങ്ങനെ പിടിക്കുക?
സെക്കൻഡ് ബാഗ് അവൻ പിടിച്ചോളും, അവൻ്റെ തോളത്തോളും.
അപ്പൊ വണ്ടി ഓടിക്കാനാ
ചെക്കനാ വണ്ടി ഓടിക്കണേ.
അതിന്റെ ബാഗ് ഇരിക്കാൻ പറ്റാത്തേ.
എൻ്റെ ബാഗ് ഞാൻ ഇടാം, ഇതാണെങ്കിൽ നനയും. അപ്പോൾ ഗൈസ്, നമുക്ക് പോണ വഴിക്ക് വേറൊരു സ്ഥലത്ത് കയറാണ്ട് കേട്ടോ. അത് എന്തിനാ കയറണമെന്നൊന്നും ഞാൻ ഇപ്പോൾ പറയണില്ല, ജസ്റ്റ് ഒന്ന് കയറി നോക്കും. കയറുമ്പോൾ ഞാൻ കാണിച്ചു തരട്ടെ എവിടെയാന്ന്. അങ്ങനെ ഞാൻ എന്തായാലും ഈ സംഭവം ഒന്ന് ബേക്ക് വെക്കട്ടെ കേട്ടോ. കവർ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഷോർട്സ് ആയിട്ടും യൂട്യൂബിലും. അതിന് കാരണം നിങ്ങളാണ് കേട്ടോ. കാരണം നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് എനിക്ക്, നന്നായിട്ട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് മെസ്സേജ്, എനിക്ക് ഇൻസ്റ്റയിലാട്ടോ കൂടുതൽ ഇത് വരുന്നത്. കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് ചേച്ചി ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഡെയിലി വീഡിയോസ് ഇടാൻ നോക്ക്, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അപ്പോൾ ഒരു സപ്പോർട്ടാട്ടോ. അതാണ് ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് ഡെയിലി വീഡിയോസ് ഇടുന്നത്. മഴ പെയ്തു കേട്ടോ, അതാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഡെയിലി ഞാൻ അതാട്ടപ്പോൾ വീഡിയോസൊക്കെ ഇടാൻ നോക്കണത്. എനിക്ക് ഇഷ്ടം നിങ്ങളിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ നമുക്കുള്ളിലൊരു ഇതല്ലേ, അങ്ങനെ ഏട്ടാ. അപ്പം അങ്ങനെ അപ്പം എന്തായാലും എല്ലാവർക്കും thanks, support ചെയ്യണേന് എല്ലാവർക്കും thanks. അപ്പം അങ്ങനെ ഇപ്പം തേജാപ്പി ഇന്നും കരഞ്ഞിട്ടാണ് പോയേക്കണത്, ഭയങ്കര കരച്ചിലാണ്. എന്താണ് ഇങ്ങനെയാ എനിക്ക് മനസ്സിലാവണില്ല അവൻ എന്താ തോന്നണെന്ന്. ഇന്നിപ്പോൾ അവന് ഓറഞ്ച് ഡേ ഒക്കെയാണ്. ഓറഞ്ച് ഡേ ആയിട്ട് ഞാൻ ഓറഞ്ച് ഡ്രസ്സ് ഒരു ഓറഞ്ചൊക്കെ കൊടുത്തയച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ആൾ കരഞ്ഞ് പൂക്കളിച്ചിട്ടാണ് പോയേക്കണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ഒന്ന് ഞങ്ങൾ കൊണ്ടുവരാൻ ചെല്ലുമ്പോൾ ആൾക്ക് ഭയങ്കര സർപ്രൈസ് ആവും ഞങ്ങളെ കാണുമ്പോൾ. അപ്പോൾ വീഡിയോ എടുക്കട്ടെ ഞാൻ. ഞങ്ങളെ കാണുമ്പോൾ എന്താ പറയുക, ഞങ്ങൾ ചെല്ലുമ്പോൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളെ കാണുമ്പോൾ എന്തായിരിക്കും ആളുടെ ഒരു ഇതെന്ന് കൂടി നമുക്ക് കാണാം.
ഈ സ്റ്റിക്കം പിടിച്ചിട്ട് ഫോണിട്ട നിലത്തോടെ പൊട്ടിയ സൂര്യേ.
കൈ വിറക്കിടൂ. ഓക്കെ, എത്ര ലോങ് ആണെങ്കിലും കിട്ടും
ആ ലോങ് കിട്ടിക്കോട്ടെ, ഫോൺ നിലത്തോടെ എന്ത് ചെയ്യാ?
ചേട്ടാ, ശരിയാക്കും.
ഡിസ്പ്ലേ പൊട്ടി എന്ത് ചെയ്യാ?
പക്ഷെ ഇത് സാധനം കൈ വിറക്കണല്ലേ, പിടിക്കാണ്ട് ശീലമില്ലാണ്ട് തോന്നുന്നു.
രണ്ടര അടിച്ചാൽ മതി, റെഡിയാവും.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ചിക്കൻ എന്തായാലും ഞാൻ അവിടെ വെക്കാൻ പോവാട്ടാ. ബൈ.
എങ്ങോട്ട് എപ്പോൾ ഇറങ്ങാൻ നിന്നാലും വിൻഷേട്ടൻ എവിടുന്നെങ്കിലും ഓഫീസിൽ നിന്ന് എവിടുന്നെങ്കിലും കോള് വന്നാൽ അപ്പം ലാപ്പ് എടുത്തിരിക്കേണ്ടി വരും. അപ്പം ഞങ്ങൾ കുറച്ച് നേരം വിൻഷേട്ടൻ എന്തോ വർക്കിൻ്റെ ഒരു ഇത് വന്നപ്പോൾ ആളവിടെ ഇരുന്നു. അപ്പം ഞാൻ പിന്നെ പോസ്റ്റായി, ഞാൻ വീണ്ടും അവിടെ കുറേ നേരം കുറച്ച് നേരം ഞങ്ങൾ നിന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇരട്ടി പണി എന്താ കിട്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നാലൊരു മഴയും വന്നു. പിന്നെ ഫുൾ പോസ്റ്റായി. ഞങ്ങൾ 3 മണിക്കാട്ടോ അങ്ങനെ നിൽക്കണത്. പിന്നെ ചേട്ടൻ്റെ വർക്ക് കഴിഞ്ഞിട്ടും മഴ തോർന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഉള്ള സമയം മുതലാക്കി ഇത്രയും മേക്കപ്പൊക്കെ ചെയ്തിറങ്ങിയതല്ലേ. അപ്പോൾ പിന്നെ 2-3 വീഡിയോസ് എടുക്കാൻ തീരുമാനിച്ചു.
ആരാ അച്ഛൻ്റെ മുകളില്?
ഈടായിട്ട് ഇപ്പോൾ എല്ലാ വീഡിയോസും എനിക്ക് വിൻഷേട്ടനായിട്ട് എടുത്ത് തരാറ്. കാരണം മുന്നേ ഞാൻ വിൻഷേട്ടനെ കൊണ്ട് എടുപ്പിക്കാറില്ല, എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി ഫുൾ എല്ലാതും വിൻഷേട്ടൻ എടുത്ത് തരും. പക്ഷെ എടുത്ത് തരുമ്പോൾ അവിടെ നിന്ന് ഓരോ കോപ്പറേറ്റിംഗ് ആയിട്ട് ചിരിപ്പിക്കും. പിന്നെ ഞാനൊരു ഒന്നൊന്നര വീഴ്ച കിടന്നിട്ട്, പക്ഷെ കാര്യമായിട്ടൊന്നും പറ്റിയൊന്നുമില്ല. ബാലൻസ് ചെയ്ത് ഇരുന്നുകൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല.
ചൂപ്പേറ്റ മഴ നനയ ചന്ദ്രനെ നോക്കിയിരിക്കാൻ ചൊവ്വേലൊരു മാളിക തീർക്ക തിരികെ വരുമോ നീ? എന്താത്? ഏ?
ഈ ഒരു വീഡിയോ വീണത് ഇൻസ്റ്റയിലിട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു, ചേട്ടനൊരു അനക്കൂലല്ലോ, ഇതെന്തൊന്നും തോന്നിയില്ലേന്നൊക്കെ. സംഭവം പറഞ്ഞ പോലെ ഞാനും വിചാരിച്ചു ഞാൻ വീണിട്ട് ഇതെന്ത് ചിരിച്ചിരിക്കുമ്പോൾ വല്ലാണ്ട് അങ്ങനൊന്നുമില്ല, ഇപ്പോൾ കേട്ടില്ല, അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാനെനിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല, അതുകൊണ്ടായിരിക്കാം.
പ്ലാനൊക്കെ പൊളിഞ്ഞു. തേജുവിനെ കൊണ്ടുപോവാൻ പോവാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യായിരുന്നു. മഴ പെയ്യുണ്ടോന്ന് ചോദിച്ചാൽ പെയ്യുണ്ട്, പെയ്യണില്ലേ ചോദിച്ചാൽ പെയ്യണില്ല. അങ്ങനെ മഴ പെയ്യണ്. അപ്പോൾ പിന്നെ പനിയൊക്കെ ഉള്ള കാരണം റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. 3 മണിക്ക് ഇരിക്കണ്ടായിട്ട് ഞങ്ങളിവിടെ സമയം 4:15. മഴ ദേ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തേജ് എന്തായാലും 4:45 വരും. ഇനിയിപ്പോൾ തേജ് വന്നിട്ട് എന്നാ പോവാച്ചിട്ടായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ചെല്ലുമ്പോഴുള്ളൊരു ഇത് വേണമെന്ന്. ഇപ്പം എന്തായാലും അതൊക്കെ ആകെ പൊളിഞ്ഞു.
ഇരിക്കണു. മഴ കണ്ടോ, പെയ്യുണ്ടോ ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയില്ല, എന്നാൽ പെയ്യുണ്ടേനി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ റിസ്ക് എടുക്കണില്ല. അപ്പം എന്തായാലും തേജ് വന്നാൽ അവൻ വന്നിട്ട് അവനെ മേലഴുകിച്ചിട്ട് കൊണ്ടുപോകും, ഒപ്പം പോവാം. പ്ലാനൊക്കെ ആകെ പൊളിഞ്ഞു.
കാലത്തെ
കുറേ ദിവസം ഞങ്ങൾ കുറേ നേരമായിട്ട് ഞങ്ങൾ ഇരിക്കണു. സംഭവം കുറേ നേരം പോസ്റ്റാക്കി. പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുക്കാൻ നിന്നു.
പുറപ്പെട്ടത് മുതലാക്കണ്ടേ. അപ്പം ഞാൻ പിന്നെ റീലിനുള്ള വീഡിയോസൊക്കെ എടുക്കാൻ നിന്നു. ഇനിയിപ്പോൾ എന്തായാലും അവൻ വന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ തേജ് വന്നിട്ട് ഇനി ഒപ്പം പോവാം.
അപ്പോൾ ഇനി പ്ലാനൊക്കെ മാറ്റിയിട്ടാ. വിശന്ന് തുടങ്ങി, തേജുവിനെ കാത്തിരിക്കുക. അഞ്ചാളെ ഒരുങ്ങിയതാ. പട്ടി ചന്തയ്ക്ക് പോയി. പട്ടി അതിനേക്കാൾ മുന്നേ ചന്തയ്ക്ക് പോയി പോണേക്കാ മുന്നേ പൊലിഞ്ഞു. മഴ കാട്ടിയ പണി നോക്കിയോ. പട്ടി ചന്തയ്ക്ക് പോയി എന്ന് പറയണേക്കാം.
തേജൂടാ.
നോക്കണം. ഇരുന്നിരുന്ന് വിശന്ന് തുടങ്ങി. സംഭവം 1.5 മണിക്കൂറായി ഞങ്ങൾ വാതിലൊക്കെ പൂട്ടി ഫ്രണ്ടിലിരിക്കണു. ലാസ്റ്റ് വിശന്നപ്പോ വാതിലൊക്കെ തുറന്നു പോയിട്ട് ചിപ്സ് എടുത്ത് കഴിക്കുക. പട്ടി പോവാണ്ട് തന്നെ ചന്തയ്ക്ക് പോയ പോലെ.
എന്താ പറഞ്ഞോണ്ടിരിക്കുന്നത്?
എന്താ
ഹാപ്പി പാട്ട് വേണ്ടേ?
അപ്പൊ എന്താ തേജു എന്നാ തേജുനോട് വിൻചേട്ടൻ പറഞ്ഞു അത്ര കൊണ്ടുവരാൻ വരാമെന്ന്. നന്നായി, ഇപ്പൊ അത് ആലോചിച്ചിരിക്കുന്നുണ്ടാവും. ലാസ്റ്റ് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചായ കാപ്പി, ചുക്ക് കാപ്പി ആട്ടത്, ശർക്കര ഇട്ടിട്ടുള്ള കാപ്പിയാണ്. കാപ്പി വെച്ചു ചായ കൂടി തുടങ്ങിട്ടാ വിൻചേട്ടൻ. ഞാൻ കാണിക്കാം. തേജപ്പനെ കൊണ്ടുവരാൻ പോവാട്ടാ, വണ്ടി വരാറായിട്ടുണ്ട്. അപ്പൊ അവിടെ നിൽക്കും. തേജപ്പനെ കൊണ്ടുവരാൻ പോയിക്കാണ്. അപ്പൊ എന്തായി, പോവാനിറങ്ങിയ ആൾക്കാരാട്ടോ ഞങ്ങള്. നിലത്തിട്ട് ചവിട്ടിന്നൊക്കെ ഇരിക്കണ ഗൈസ്. പോവാൻ പുറപ്പെട്ട് ലിപ്സ്റ്റിക് ഒന്നും ഇളകിയിട്ടും കൂടി ഇല്ല. വില കൂടുതലിന്റെ ലിപ്സ്റ്റിക്കാലോ. അപ്പോൾ പോവാൻ വേണ്ടി പുറപ്പെട്ട് ഇറങ്ങിയ ആൾക്കാരാണ്. ഇതാണ് ഗൈസ്, കാറ് വേണം കാറ് വേണം കാറ് വേണം പറയണത്. അപ്പോൾ ഇന്നത്തെ കൊളായിട്ടൊന്നുമില്ല കേട്ടാ. തേജപ്പൻ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തായാലും മഴ തോരുകയാണെങ്കിൽ ബൈക്ക് പോവും, അല്ലെങ്കിൽ നമ്മൾ ചേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ ഏതെങ്കിലും കാറ് കിട്ടുമോ നോക്കും. എന്നിട്ട് എന്തായാലും സാധനങ്ങൾ എന്തായാലും വാങ്ങണം. ഏകദേശം ഒക്കെ ഒന്ന് കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേട്ടന് ലീവില്ല. ചേട്ടന് എല്ലാ മാസവും 1-ാം തീയതി ആട്ടോ ലീവ്. അതിന് ഞാനൊരിക്കലും ലീവ് എന്നൊന്നും പറയില്ല, കാരണം 2 മണി വരെ വർക്ക് തന്നെയായിരുന്നു, വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്നതായിരുന്നു. അതുകൊണ്ടല്ലോ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു ചുറ്റിക്കളി വന്നത്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും തേജപ്പൻ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് തേജപ്പൻ വരുന്നുണ്ടാവുക ഭയങ്കര ഇതായിട്ടും, കാരണം കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ട് അത്ര ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ ഈ സംഭവം. കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇപ്പോൾ കുട്ടി അത് പ്രതീക്ഷിച്ചിട്ടിരുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും തേജപ്പൻ വരാറായിട്ടുണ്ട്. 35 കഴിഞ്ഞിട്ട് 40 45 50 50-നുള്ളിൽ എന്തായാലും അവൻ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ
തേജപ്പൻ്റെ വണ്ടി വരുന്നുണ്ട് കേട്ടോ, ഹോണടി കേൾക്കാണ്ട്. വിൻചേട്ടനാണ്ട് തന്നെ നിർത്തില്ലേ വണ്ടി? ആ അതേ വരുന്നു കേട്ടോ. ആ ഓക്കെ ഗൈസ്, വന്നു ഗൈസ്. പാവട്ടോ. അവന് പ്രശ്നം അവനെന്താണെന്നറിയോ പറയണത്, ഞാൻ എന്തിനാ കരയണേ ചോദിക്കുമ്പോൾ അവന് ഫുഡ് കഴിക്കുമ്പോൾ അവന് കരച്ചിൽ വിഷമം വരും. പിന്നെ മഴ പെയ്തിട്ട് കുട പിടിച്ചിട്ട് തന്നെ നടന്ന് വരുമ്പോൾ അവന് വിഷമം വരികയാണ്. പിന്നെന്തോ ഒരു കാര്യം കൂടിയും പറഞ്ഞു. ആ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ എന്താടാ അപ്പം വിഷമം വരണ ചോദിക്കുമ്പോൾ പറയും, അപ്പോഴൊക്കെ എനിക്ക് അമ്മേനെ ഓർമ്മ വരും, അതുകൊണ്ട് എനിക്ക് വിഷമാവുള്ളൂ, അതാ ഞാൻ കരയണ്. ഇതൊക്കെയാണ് അവൻ്റെ പ്രശ്നങ്ങൾ. ബാഗ് ഇട്ടിട്ട് കുട പിടിച്ച് തന്നെ നടക്കുമ്പോൾ വിഷമം വരിക, ചോറിനായിരിക്കുമ്പോൾ വിഷമം വരിക. തേജുവോ മഴ പെയ്തില്ലേ? ഞങ്ങൾ നോക്കിയ ഡ്രസ്സ് മാറി ഇരിക്കുകയായിരുന്നു കൊണ്ടുവരാൻ വരാൻ വേണ്ടിയിട്ട്. കരഞ്ഞാ ഇന്ന് പച്ചനല്ല കരഞ്ഞില്ലേ? ഗുഡ് ബോയ് ആയില്ലോ.
വരും പറഞ്ഞോണ്ടാണോ കരയാന്?
എന്താ കരയാഞ്ഞേ? എന്താ
ഇതെന്തത്?
ഇന്നെന്താ കരയാഞ്ഞേ?
ഇല്ല,
വരുമ്പോ നല്ല ചിരിയായിരിക്കും എന്തായാലും. നാളെ ഉണ്ടാവുള്ളൂ. ഇന്ന് ഓറഞ്ച് ഡേ ആയിട്ട് ഓറഞ്ച് കൊടുത്തോ?
ഓറഞ്ച് എവിടെ?
Orange colour day, orange day അല്ല, ഓറഞ്ച് കളർ ഡേ.
വാങ്ങി.
ആര് വാങ്ങിയേ?
നാന്.
വാ, അമ്മ കൈ കഴുകിയിട്ട് ചായ തരാം. എന്നിട്ട് നമുക്ക് പോണം.
ബാക്കി കഴിക്കുക.
ഞങ്ങള് തേജുവിനെ കൂട്ടിയിട്ട് ടാറ്റ പോവാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറിയിരുന്നാ ഇവിടെ വേഗം അമ്മ അവിടെ വെച്ചു. വീണ്ടും ഇറങ്ങാണ്. തേജുദേ ആട്ടൊന്ന് തേജുദേ ഡ്രസ്സൊക്കെ മാറി മേലൊക്കെ കഴുകി ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
അമ്മ, അമ്മ,
ആ
ഞാന് ബാഗിലായി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
തലപ്പുറം തോല് കാണാനില്ല. അപ്പൊ ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടില്ല ഞാൻ. അപ്പൊ ബാഗിൽ വെച്ചപ്പോ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ കൈ കൊണ്ട് മൂക്കൊടിച്ചത്. അപ്പൊ ഇതായിട്ട് ഇതുകൊണ്ട് ഇതിട്ടിട്ട് ഇങ്ങനെ കണ്ട് കിട്ടിയപ്പോ ഞാൻ ഇതിന് ഇതാക്കി.
ആ മൂക്ക് തുടയ്ക്കാനാണ് ഞാൻ ടവല് നന്നായി വെച്ചേക്കണേ. ആ കണ്ടു കിട്ടിയപ്പോ അല്ലേ?
എന്നിട്ടാണ് അത് ബാഗിൽ വെച്ചു.
Good boy, very good boy, very very good boy.
വാ പോവാ.
ഇനിയിപ്പോൾ വിൻഷേട്ടൻ വീണ്ടും കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയിലാട്ടോ പോണ്.
ഞാൻ തൊപ്പി
ലാസ്റ്റ് ഞങ്ങൾക്ക് ഓട്ടോ വിളിക്കേണ്ടി വന്നു ഗൈസ്.
അതില്ല, തൊപ്പി ഇതിലെ തൊപ്പി മാറി, ഇതിലെ തൊപ്പി.
വിൻഷേട്ടൻ വണ്ടി
ഇല്ലേ?
ചായോ?
ചാവിതാ.
തൊപ്പി എടുക്കണോ?
അപ്പം ഗൈസ് ഞങ്ങൾ ഇറങ്ങുകയാണ്, ഓട്ടോയിലാട്ടോ പോണത്.
നീ തൊപ്പി എടുക്കണോ?
തൊപ്പി നിർക്കണ്ട, അത് ഇറങ്ങാം കേട്ടോ. ലാസ്റ്റ് മഴ അതേപോലെ തന്നെയാണ് മഴ നിൽക്കണത്, ആ ഒരു ലെവലിൽ തന്നെ. അപ്പം നമുക്കിത് വിൻഷേട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്.
അതേപോലെ നല്ലത്.
വിൻഷേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോണ്.
അതാണ് വാലോക്കണേ.
വണ്ടി ഇങ്ങോട്ട് കയറ്റണ്ടേ?
വണ്ടി വെച്ചാൽ
ഇറങ്ങാണ് ഗൈസ്. ഞങ്ങളിത് എഗെയിൻ നമ്മൾ രണ്ടാമത്തെ ഓട്ടം തേച്ച് ഓട്ടോയിൽ പോവുകയാണ് മൂന്നാളും കൂടിയിട്ട്.
വണ്ടി കേറാൻ പറ്റില്ല.
അപ്പോൾ ഗൈസ് ഞങ്ങൾ പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഇതേ ഓട്ടോറിക്ഷയിൽ പോവുകയാണ്. പിന്നെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഞങ്ങൾ പട്ടാമ്പിയുള്ള ഒരു ഷോപ്പിലേക്കാട്ടോ പോയത്. അപ്പോൾ ഇവിടെയാണ് വിൻഷേട്ടൻ്റെ മേമയുടെ മോൻ വർക്ക് ചെയ്യണത് കേട്ടോ. ഉണ്ണി വിഷ്ണു, അവ സ്വന്തം മേമയുടെ മോനാണ്. അപ്പോൾ അവ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ ദേ അവനെ കണ്ടു. അവനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ തോന്നുന്നു അങ്ങോട്ട് ചെല്ലണത്. അവൻ പെട്ടെന്ന് ഞങ്ങളെ കണ്ടപ്പോൾ ഷോക്കായിട്ടാ. പിന്നെ ഇപ്പോൾ ദേ ഞങ്ങളവിടെ തുടങ്ങി. തേജു പിന്നെ ട്രോളിക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. ട്രോളി എവിടെയാണ് ട്രോളി എവിടെയാണ് നിന്ന് നോക്കുന്നുണ്ട് ഇങ്ങനെ. അങ്ങനെ ചേച്ചി ട്രോളിയൊക്കെ അവന് കൊടുന്നു കൊടുത്തു. പിന്നെ ദേ ഇങ്ങനെ ലൂസായിട്ടും പാക്കറ്റായിട്ടുമുള്ള സാധനങ്ങൾ പിന്നെ വാങ്ങലാണ്. പിന്നെ ഞാൻ എവിടെയും നോക്കിയിട്ടില്ല. വെറും എന്താ പറയുക, ഈ എന്തൊക്കെ വാങ്ങണം ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ആകെ ഓരോന്നോരോന്ന് കാണുമ്പോൾ എനിക്ക് എല്ലാം വാങ്ങണം എന്നുള്ള മൈൻഡിലാണ് ഞാൻ ഇപ്പം നടക്കണത്. അങ്ങനെ ലിസ്റ്റിന് പുറമേയുള്ള കുറച്ച് സാധനങ്ങളും കണ്ടപ്പോൾ നമുക്ക് ഓർമ്മ വരുമല്ലോ ഇത് വേണമെന്ന്. അങ്ങനെ ഞാൻ നോക്കി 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 ഓരോന്ന് വാങ്ങുന്നുണ്ട്. തേജുവിന് എന്തായാലും ട്രോളി ഉന്തി നടക്കാൻ നല്ല ഇഷ്ടമാണ്. ലാസ്റ്റ് വെയിറ്റ് കൂടിയപ്പോൾ ആൾക്ക് പറ്റിയില്ല കേട്ടാ, പറ്റിയില്ല ഉന്താ, കാരണം ട്രോളി നിറഞ്ഞ് ഞങ്ങൾ വാങ്ങിയിട്ട്. അങ്ങനെ പിന്നെ അതേ ഇതിപ്പോൾ കുറേ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് 3 മാസം ഏകദേശം ആയി. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മളെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ 2-3 മാസമൊക്കെ ഉള്ളത് വാങ്ങി. പിന്നെ ഇപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞ് തുടങ്ങി. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങളിനി മാസിൽ മാസിൽ വാങ്ങണേക്കാം കുറച്ചുകൂടി നല്ലത്, കുറച്ച് ഗ്യാപ്പിട്ട് കുറച്ച് കൂടുതൽ വാങ്ങിക്കാൻ വിചാരിച്ചു. അതായത് നാശമാവാത്ത സാധനങ്ങൾ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഏകദേശം കണക്ക് വെച്ചിട്ടാണ് വാങ്ങിയേക്കണത്. വിൻഷേട്ടനാണെങ്കിൽ വിഷ്ണുവിൻ്റെ പിന്നാലെ നടന്നവനെ തൂക്കുന്നുണ്ട്.
ഇവിടുത്തെ മാനേജറാണ്, മൻസൂർത്തെ മാനേജർ.
അങ്ങനെ ഇതേ ബില്ലൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോവാൻ തുടങ്ങുകയാണ്. അത് അത്യാവശ്യം സാധനങ്ങൾ ഉണ്ട്, കാണുമ്പോൾ കുറേ പോലെ തോന്നുന്നു. അങ്ങനെ ഇതേ ഞങ്ങൾ ബില്ല് വാങ്ങി പോവാണ് കേട്ടോ വീട്ടിലേക്ക്. പിന്നെ തേജു എൻ്റെ ഒക്കത്ത് കയറിയിട്ട് എന്നോട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് മസ്ക് ഇട്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
ഞാൻ ചിലപ്പോ വരാം.
ആ ആ
ശരി. ഇല്ല, കുഴപ്പമില്ല.
ഞാൻ ഡെയിലി ജിമ്മിന് പോയിട്ട് വെയിറ്റ് എടുക്കുന്ന ആൾക്കാണത്.
ആ, അത് മേടിച്ചു.
അത് പിടിക്കടാ.
ശരി ചേച്ചി, ശരി, thanks.
ആ ആ ആ
വേറെ ഒന്നുമില്ലല്ലോ എടുക്കാൻ?
ഇനിയൊന്നുമില്ല. നീ ഫ്രണ്ട് നടന്നോടാ, ഞാൻ നടക്കാടാ. രണ്ട് ഫോണ് കയ്യിൽ. പിന്നെ ഇതേ ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പോഴാണ് ഞങ്ങൾ വിൻഷേട്ടൻ ഫുഡ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട്. ഒരുപാട് നാളായിട്ട് നമ്മൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കൽ കുറച്ച് കൂടുതലായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ വെയിറ്റ് കൂടുതൽ അങ്ങനത്തെ സീനൊക്കെ വന്നപ്പോഴാണ് ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ കഴിക്കും, തീരെ ഇല്ല എന്നല്ല, മുന്നത്തെ അപേക്ഷിച്ചിട്ട് കുറവാണിപ്പോൾ. അപ്പം ഞങ്ങളിതേ ഫുഡ് വാങ്ങാമെന്നുള്ള പ്ലാനിൽ ഒരു കടയിൽ പോവാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ ഫുഡ് വാങ്ങി കേട്ടോ. എന്താ വാങ്ങിയത് ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം. അങ്ങനെ നമ്മൾ
ഞങ്ങള് വീട്ടിലെത്തിട്ടോ. എത്തിയില്ലേ? വീട്ടിൽ ഇവിടെ എത്തിയില്ലേ? ഇവിടേക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിട്ടോ, ഒന്നും വാങ്ങാത്തായിട്ടൊന്നുമില്ല. അപ്പൊ ഇതാ ഈ സാധനങ്ങളുണ്ട്. തേജു ആട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യണ്. തേജു ഇതൊക്കെ എടുത്തരുണ്ടെനിക്ക്. ഭയങ്കര പണിയിലാട്ടോ കുട്ടി.
യാര് കല്ലും നോക്കിയപ്പോ ആ ഇവിടെ വെക്കുക.
ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
ചാക്കൊക്കെ ഉണ്ട് കേട്ടോ. ചാക്ക് വിൻഷാട്ട് എടുത്തോളൂ. എൻ്റെ കുട്ടി പണിയെടുക്കണ നോക്കിയാ. പഠിക്കാൻ പോവാൻ മടിയാണെങ്കിൽ എൻ്റെ കുട്ടി എന്തുപോലെ പണിയെടുക്കണെന്നറിയോ? ആഹാ, സോഫ ഇവർക്കൊക്കെ ഇരിക്കാനാ. ഇത് ഇവിടെ അല്ല, ഇതൊക്കെ പിന്നിൽ കൊണ്ടേക്കണ.
പിന്നിലിട്ടോളാം.
ഇത് ഇവിടെ വെക്കാനല്ല.
ഇവിടെ വയ്യാന്നാണ്, ഇവിടെ വെച്ചോളാം.
എന്ത്? ആ അതൊന്ന് കാണട്ടെ ഞാൻ. അയ്യോ ഈശോയേ, ഇതൊക്കെ പോയി. ചന്ദനത്തിരിയൊക്കെ ഇത് പൊന്തില്ലട കുട്ടിയെ. ആ ഒന്ന് കാണട്ടെ. ആ എടുക്കൂ.
ഞാനെന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. എനിക്ക് എവിടെയെങ്കിലും പോയി വന്ന വഴിക്ക് കാലും കൈയും കഴുകി കുളിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഞാൻ ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ.
ഞങ്ങൾ സംഭവങ്ങളൊക്കെ അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഫ്രഷായി വന്നിട്ട്, ഓ ശരി പോ. ആ അപ്പോൾ വന്നതിന് ശേഷം ഫുഡ് കഴിക്കണം. ഫുഡ് ഞാൻ ഡയറ്റ് എന്തായാലും ഓൾറെഡി പൊട്ടി. അപ്പോൾ ഇത് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഒരു തരം ബിരിയാണി അല്ല, ഒരു തരം ബിരിയാണി പോലത്തെ റൈസ് പോലെ എന്തോ ഇങ്ങനെ എന്തൊരു സംഭവം, ആ സംഭവം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കണം, വിശക്കണുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വേഗം പോയിട്ട് മേല് കഴുകി വന്ന് കാലൊക്കെ നല്ലോണം കാണും. കാലൊക്കെ ഇങ്ങനെ ചൂടെടുക്കണ പോലെ തോന്നും എനിക്ക്. എവിടേക്കെങ്കിലും പോയി വന്നാൽ അങ്ങനെ കാല് കഴുകി മസ്റ്റാണ് കാല് കഴുകണമെന്ന്. എത്ര വിശപ്പുണ്ടെങ്കിലും കാലും കൈയും മുഖം കഴുകിയാലും എനിക്കൊരു സമാധാനമില്ല. എന്നിട്ട് എന്തൊക്കെ കഴിക്കാൻ പറ്റൂ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം മേലെ തന്നെ കഴുകിയിട്ടൊന്ന് വരാം. അപ്പോൾ എന്നിട്ട് കാണാം. കുളി കഴിഞ്ഞ് വന്നു. കുളി മീൻസ് തല കുളിക്കല കേട്ടോ, മേലൊക്കെ ഒന്ന് കഴുകി ആ സംഭവമൊക്കെ തീർത്ത് വന്നു. അപ്പോൾ ഇനി എവിടെ വിളിച്ചു ഇവിടെ അവിടെ ഓക്കെ. അപ്പോൾ ഇനി അല്ല, ഞാൻ തന്നെ കഷ്ടപ്പെടുന്നു. ഞാൻ അവിടെ ഒരു സ്റ്റിക്ക് വാങ്ങിയിട്ടില്ല, ഒരു മിനിറ്റ് ആ സ്റ്റിക്ക് എടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചം കണ്ടോടത്തേക്ക് നിന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഫോൺ കയ്യിൽ പിടിച്ചിട്ടില്ല, സ്റ്റിക്കിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ലിപ്സ്റ്റിക്ക് ലാഭം. ഞാൻ വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വാട്ടർ പ്രൂഫ് ആവുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. പോയിട്ടുണ്ട് ഇതുവരെ അതേപോലെ നിൽക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒതുക്കി വെക്കണം. കുറേ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേജ് സൗണ്ട് കുറയ്ക്കേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്ന് വെച്ചാൽ അതിങ്ങനെ അടക്കി പറക്കി അടക്കി പറക്കി ഇങ്ങനെ കിച്ചണിൽ തേജു ഫുള്ള് ഇങ്ങനെ എല്ലാ സാധനങ്ങളും നിറഞ്ഞിരിക്കുന്നത് കാണാനാണ് ഇഷ്ടം. അതെനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെയാവും. അപ്പോൾ വേഗം അതിങ്ങനെ നിറച്ച് സംഭവം അങ്ങനെ ഫുള്ളായിട്ട് കഴിയില്ല. കഴിയുമ്പോൾ കഴിയുമ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങും കുറച്ച് കുറച്ച് കഴിയുമ്പോൾ. പക്ഷെ ഇനിയിപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ വാങ്ങി വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അമ്മയും പറഞ്ഞു വന്നപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ വാങ്ങി വെച്ചു. അമ്മ വിളിച്ചതാട്ടോ ഇടയിൽ അങ്ങനെ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. പിന്നെ ഒക്കെ ഇനി ഒതുക്കി ഡപ്പകളൊക്കെ തുടയ്ക്കണം. അപ്പോൾ രാത്രിയായി. ഇനിയിപ്പോൾ നാളെ തേജുവിന് ക്ലാസ്സിൽ പോകണ്ടേ. അപ്പോൾ നേരത്തെ കിടക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. ഞങ്ങളൊരു സാധനം വാങ്ങിയിട്ടുണ്ട്, അതെന്താണെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ എന്താ വലിയ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ ആരോ 2-3 പേര് ലോങ് വീഡിയോ ചെയ്യുമോ ലോങ് വീഡിയോസ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഒരു രസത്തിന് ലോങ് വീഡിയോ അങ്ങോട്ട് ചെയ്തു എന്നുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഇതിലൊന്നും ഒന്നുമില്ല. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ലവ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലവ് സ്റ്റോറി ഇപ്പോഴും ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ലവ് സ്റ്റോറി എന്തായാലും ചെയ്യാം. ലവ് സ്റ്റോറി എന്തായാലും എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ചുവടെ എൻ്റെ മൊത്തം അപ്പോൾ ലവ് സ്റ്റോറി നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും, ചെയ്യും ഉറപ്പാണ്. ചേട്ടനൊന്ന് സെറ്റാവട്ടെ, ചേട്ടൻ്റെ മൈൻഡൊക്കെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അങ്ങനെ പിന്നെ ഒന്ന് പറഞ്ഞിട്ടുള്ളത് ഡ്രസ് കളക്ഷൻ അല്ലേ ചോദിച്ചു. ഡ്രസ് കളക്ഷൻ ഈ പറഞ്ഞ പോലെ എനിക്കങ്ങനെ കാണിച്ചു തരാനായിട്ട് ഞാൻ അലമാര ഒതുക്കണ ടൈമിൽ കാണിക്കാം. അപ്പോൾ സുഖമൊക്കെ വലിച്ചിടുമല്ലോ. അങ്ങനെ വല്ല ടൈം ഉണ്ടെങ്കിൽ ഞാൻ അപ്പം എടുത്തേക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ സജഷൻസ് പറയാം കേട്ടോ. നിങ്ങൾ എന്താ ഏതാ നമ്മുടെ വീഡിയോസ് നന്നാവുന്നുണ്ടോ അതോ ബോറിംഗ് ആണോ എന്താ വെച്ചാൽ പറയുക. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞ എങ്ങനത്തെ ഈ പറഞ്ഞ പോലെ വീഡിയോസ് പറയുന്നതൊക്കെ ഞാൻ പരമാവധി ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ തേജുവിൻ്റെ പോക്ക് ഒരു സുഖമാവണില്ല എനിക്കല്ല ചേട്ടനൂട്ടാ. അവൻ പോകുമ്പോൾ ഡെയിലി കരഞ്ഞിട്ട് ഭയങ്കര വിഷമത്തിലാണ് പോകണം, പോകാൻ താല്പര്യമില്ല താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് പോകണം. അപ്പോൾ ആ ഒരു പോക്ക് കാരണം നമുക്കൊരു മനസ്സിനൊരു സമാധാനമില്ല. എന്താ അവൻ അങ്ങനെ പറഞ്ഞു പോണ്, ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിക്കും തോറും കൂടിക്കൂടി വരിക. വരുമ്പോൾ മാത്രമേ ചെറിയുള്ളൂ. വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങും നാളെ പോകണോ നാളെ പോകണോ ചോദിക്കും. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. അതും കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ കുറച്ച് ഹാപ്പിയായി. പിന്നെ അവൻ പോയാലും കൂളായി. ഇതിപ്പോൾ അവൻ പോയാലും കരയായിരിക്കുമോ അങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുള്ളൂ. അപ്പം അങ്ങനെ അപ്പം എന്തായാലും ഞാൻ ഒതുക്കുകയാണോ ചേട്ടനെ വിളിച്ച് നോക്കട്ടെ. ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഫുഡ് കഴിക്കായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒതുക്കും. അങ്ങനെ
ഫുഡ് കഴിക്കാൻ പോവാണ്. കുറേ നാളായിട്ടുണ്ടല്ലേ അത് കഴിച്ചിട്ട്, ഐറ്റംസ് കഴിച്ചിട്ട്. ചപ്പാത്തി അല്ലേ? ഓ, പെപ്സി കുടിച്ചിട്ട് എത്ര നാളായെന്നറിയോ? അപ്പം ഇതൊക്കെ കഴിക്കുകയാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത് റൈസ് ഇട്ടിട്ട് കാണിച്ചു തരാം. മന്തി അല്ല കേട്ടോ, ബിരിയാണി എന്നാ പറഞ്ഞത്. എന്ത് സുർബിയൻ ബിരിയാണി. മന്തിയുടെ റൈസ് പോലത്തെ ഭയങ്കര വലിയ റൈസ്. പിന്നെ അതാ ഇതിൽ ചിക്കൻ കേട്ടോ. ഇതിലവർ അൽഫാമായിട്ട് തരും, അങ്ങനെയും തരും കേട്ടോ. എനിക്ക് മന്തി കഴിക്കൊരു കുറേ നാളായി മന്തി കഴിച്ചിട്ട്, ഒരുപാട് നാളായി. എന്നാൽ ആര്യം കണ്ട വന്നപ്പോഴാണ് ലാസ്റ്റ് കഴിച്ചത്. അപ്പം ഞാൻ മന്തി ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ സുർബിയൻ ബിരിയാണിയുടെ കാര്യം പറഞ്ഞത്. അപ്പം ഞാൻ ഈ സാധനം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കണ്ടോ, നല്ല യമ്മി. വിൻചേട്ടൻ ബീഫാട്ടാ, ബീഫ് ബിരിയാണിയാണേ. സോറി, ഇതാ പൊട്ടിച്ചത്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
കഴിച്ചുട്ടാ, ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി ഇന്ന് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാനുണ്ട്. വൃത്തിയാക്കി ഇടാ വെച്ചാൽ നമ്മുടെ കുറച്ച് ഈ ഫുഡ് പാത്രങ്ങളുണ്ട്. ഇതൊക്കെ എന്തായാലും ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, നാളെ എടുത്ത് കളയണം. അപ്പം ഞാൻ എന്തായാലും വേസ്റ്റിലിട്ടിട്ട് അതൊക്കെ ക്ലീനാക്കി വെച്ച് കിച്ചണൊക്കെ ഒന്ന് തുടച്ചിട്ട് കിടക്കാൻ പോവാട്ടാ. അപ്പം ഞാൻ എന്തായാലും ആ പണികളൊക്കെ ഒന്ന് നോക്കട്ടെ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ള വല്ല കറികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ അവിടെയൊക്കെ ആദ്യം തുടച്ചു കേട്ടോ. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ വാഷ് ബേസിലേക്ക് ഇട്ടിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി ഇട്ടു. പിന്നെ ഞാനിതേ വേഗം പാത്രങ്ങളൊക്കെ കഴുകിയിട്ട്. അപ്പോൾ വിൻഷേട്ടൻ എനിക്ക് തുണയ്ക്കവിടെ വന്നിരിക്കുന്നുണ്ട്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണത്, വർത്താനം പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യണത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വാഷ് ബേസ് ഇതേ കഴുകി ക്ലീനാക്കി അവിടെയൊക്കെ തുടച്ചു. പിന്നെ കിടക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ അതേ ചേട്ടയ്ക്ക് ഇതെവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തുണയ്ക്ക് ഇത് എവിടെ വന്നിരിക്കും കേട്ടോ ഫോണും നോക്കിയിട്ട്. എനിക്ക് അവിടെ പുറത്തേക്ക് നോക്കുമ്പോൾ പേടിയാവണോണ്ട്
വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. തേജപ്പന് ഉപ്പേരി എന്തെങ്കിലും കൊടുത്തയക്കണ്ടേ. അങ്ങനെ എനിക്ക് പേടി, ഞാൻ വേഗം വാതിലടയ്ക്കും. എന്നിട്ട് ഞാൻ അവിടുത്തെ ലൈറ്റ് വരെ എടുത്തു. ഇതെന്തിനാ സ്വിച്ച്? ഓ, നേരത്തെ ഇട്ടതാണ്. അപ്പോൾ ഗൈസ് അങ്ങനെ ചേച്ചീൻ്റെ വാട്ടർ ബോട്ടിൽ മറക്കാണ്ടിരിക്കാനാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഫോണിൽ ചാർജ് കുറവാണ്, ഫോണൊന്ന് കുത്തി വെക്കണം. ഓ, ഇവിടെ തുടയ്ക്കാണ്ട് ഫുഡ് കഴിച്ചു കൊടുത്തു.
അപ്പോൾ എനിക്ക് ബ്രഷ് ചെയ്യണമെന്ന് ചിക്കനും ബിരിയാണിയൊക്കെ ദിവസം. അപ്പോൾ ആ ഓക്കെ, അപ്പോൾ ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ പോവാണ്. ബ്രഷ് ചെയ്ത് കിടക്കാറാകുമ്പോൾ ഞാൻ ബായ് പറയാൻ വരാം കേട്ടോ.
കുട്ടനെ ഞാൻ ഉറക്കിയിട്ടോ, അല്ലാണ്ട് സംസാരിക്കാൻ കിടന്നാൽ ഉറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ അവനെ ആദ്യം ഉറക്കി, ആളത് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരോടും ബായ് പറയണം. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നാളെ ഇനി നേരത്തെ എണീക്കണമല്ലോ. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ വിൻഷേട്ടൻ കളി കാണാം കേട്ടോ. ആൾ ക്രിക്കറ്റൊക്കെ കഴിഞ്ഞിട്ടാ വന്ന് കിടക്കുള്ളൂ, അത്യാവശ്യം നേരം എടുക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണേക്കാൾ ഇഷ്ടം കമൻറ്റിൽ പറയണതാട്ടോ. കാരണം കമൻറ്റിൽ പറയുമ്പോൾ കാണാമല്ലോ, മെസ്സേജ് അയക്കുമ്പോൾ ഞാനങ്ങനെ ഇൻസ്റ്റയിലെ മെസ്സേജൊന്നും എടുത്ത് നോക്കില്ല കേട്ടോ, ഉള്ള കാര്യം പറയണത്. അതായത് ഇങ്ങനെ ഫസ്റ്റ് വന്ന് കിടക്കണ മെസ്സേജൊന്നും ഇങ്ങനെ വല്ലാണ്ട് സ്ക്രോൾ ചെയ്തിട്ട് ഞാൻ നോക്കാറൊന്നുമില്ല. മെസ്സേജുകൾ ഇങ്ങനെ വന്ന് കിടക്കുമ്പോൾ ജസ്റ്റ് കാണണതിന് ഒന്ന് ജസ്റ്റ് റിപ്ലൈ കൊടുക്കുക എന്നല്ലാണ്ട് പിന്നെ റിക്വസ്റ്റ് ആയിട്ടൊക്കെ വന്ന് കിടക്കണതൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ എടുത്ത് നോക്കുമ്പോഴാവും കുറേ വരിക. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ. വീഡിയോസ് ഇഷ്ടമാവണില്ലെങ്കിലൊക്കെ ഓപ്പണായിട്ട് പറഞ്ഞോട്ടാ, ചേഞ്ച് ചെയ്യണം ഇങ്ങനെ എന്താണെന്ന് എനിക്കൊരു പിടുത്തില്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും good night, sorry good night അല്ല, ബായ്. ഞങ്ങളെന്തായാലും കിടക്കുക, ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബായ്.